ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് കർക്കിടക കഞ്ഞിയുടെ റെസിപ്പിയായിട്ടാണ്. ഉലുവക്കഞ്ഞിയുടെ അതൊട്ടും കയ്പില്ലാതെ നല്ല ടേസ്റ്റായിട്ട് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് പ്രതിരോധ ശക്തിയൊക്കെ വർദ്ധിപ്പിക്കാനും നടുവേദനക്കും പ്രഷറ്, ഷുഗർ ഇതൊക്കെ കൺട്രോൾ ചെയ്യാനും ഒക്കെ ഗുണം ചെയ്യുന്ന കഞ്ഞിയാണ് കേട്ടോ ഉലുവക്കഞ്ഞി. ഈ കർക്കിടക മാസത്തിൽ കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. ഒരു 7 ദിവസമോ അല്ലെങ്കിൽ ഒരു 14 ദിവസമോ കണ്ടിന്യൂ ആയിട്ട് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. നല്ല ഹെൽത്തി ആയിട്ട് അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഈ ഉലുവക്കഞ്ഞി ഉണ്ടാക്കാനായിട്ട് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ഞവര അരി എടുക്കുക, അത് വളരെ ഉത്തമമാണ് കേട്ടോ. ഞവര അരി പച്ചരിയേക്കാൾ ഉത്തമമാണ് നമുക്ക് ഈ ഉലുവക്കഞ്ഞി ഉണ്ടാക്കാനായിട്ട്. പക്ഷെ ഞവര അരി ഇല്ലെങ്കിൽ പച്ചരി എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് ഈ ഒരു ഗ്ലാസ് പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് കുതിർക്കാൻ വെക്കണം. പിന്നെ നമുക്ക് എടുക്കേണ്ടത് ഈ ഒരു ഗ്ലാസ് തന്നെ കാൽ ഗ്ലാസ് ഉലുവ നമുക്ക് എടുക്കണം. ഇത്രയും ഉലുവ ഞാൻ എടുത്തിട്ടുണ്ട്, കാൽ ഗ്ലാസ്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പച്ചരിയും ഉലുവയും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കൊരു 8 മണിക്കൂറെങ്കിലും കുതിർക്കാൻ വെക്കണം. ഞാൻ രാത്രിയാണ് ഇത് വെക്കുന്നത്. നമുക്ക് രാവിലേക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. 8 മണിക്കൂർ കുതിർക്കാൻ വെക്കണം കേട്ടോ. കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. ഈ പച്ചരിക്ക് പകരം നമുക്ക് പായസം റൈസില്ലേ, അതൊക്കെ എടുക്കാം കേട്ടോ. അതൊക്കെ എടുത്താലും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാനിത് കഴുകി വൃത്തിയാക്കിയിട്ട് കുതിർക്കാൻ വെച്ചതിന് ശേഷം 8 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഞാനിത് കുതിർക്കാൻ വെച്ചിട്ട് 8 മണിക്കൂറായിട്ടുണ്ട്. തുറന്ന് നോക്കാം. ഉലുവ ഇങ്ങനെ കുതിർത്ത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ പച്ചരി ഇതാ ഇനിയുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു കുക്കറിലേക്ക് മാറ്റാം. കുക്കറിലേക്ക് പച്ചരി ആ വെള്ളത്തോടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഒന്നിച്ച് വേണമെങ്കിലും കുതിർക്കാൻ വെക്കാമായിരുന്നു കേട്ടോ. ഞാനിത് സെപ്പറേറ്റായിട്ട് വെച്ചെന്നേ ഉള്ളൂ. ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഇതിലേക്കൊരു 2 ഗ്ലാസും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടി പിടിക്കാതിരിക്കണമല്ലോ, അതുകൊണ്ട് 2 ഗ്ലാസും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു 4 വിസിൽ മതിയാവും കേട്ടോ. നമുക്കിത് മൂടി വയ്ക്കാം. ഒരു 4 വിസിൽ വന്നതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഫ്ലെയിം ഓൺ ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിൽ മതിയാവും കേട്ടോ. നമുക്കിനി ഇത് വെന്ത് വരുന്നപ്പോഴേക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള തേങ്ങാപ്പാൽ ഉണ്ടാക്കിയെടുക്കാം.
തേങ്ങാപ്പാൽ പിഴിയാനായിട്ട് ഞാൻ ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് പിഴിഞ്ഞെടുക്കണം. ഒന്നാം പാലും രണ്ടാം പാലും നമുക്ക് ആവശ്യമുണ്ട്. ഒരു ഗ്ലാസ് ഒന്നാം പാലും വേണം, 2.5 കപ്പ് രണ്ടാം പാലും വേണം. നമുക്കത് പിഴിഞ്ഞെടുക്കാം. ഞാൻ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് ഒന്നാം പാലെടുക്കണം കേട്ടോ. അധികം വെള്ളം ചേർക്കരുത് ഒന്നാം പാലെടുക്കുമ്പോൾ. ചൂടുവെള്ളമാണെങ്കിൽ വളരെ നല്ലത് കേട്ടോ. തേങ്ങ പിഴിഞ്ഞെടുക്കുമ്പോൾ കൈ കൊണ്ട് പിഴിയുമ്പോൾ കുറച്ച് ചൂടുവെള്ളം ചേർത്തിട്ട് പിഴിഞ്ഞാൽ നമുക്ക് നല്ല പാല് കിട്ടും. ഇളം ചൂടുവെള്ളം ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതുപോലെ അടിച്ചെടുത്തിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടിതൊന്ന് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞിട്ട് നമുക്ക് അരിച്ചെടുക്കണം കേട്ടോ. ആദ്യം നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് ഇതൊന്ന് അരിച്ചിട്ട് ഒന്നാം പാലാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഞാനിത് ഒന്നാം പാൽ എടുത്തിട്ട് വരാം. ഇതാ ഒരു കപ്പ് ഒന്നാം പാലും കിട്ടിയിട്ടുണ്ട്. 2.5 കപ്പ് രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഞാനിവിടെ ഒരു 250 ഗ്രാം കരിപ്പെട്ടി എടുത്തിട്ടുണ്ട്. കരിപ്പെട്ടിയാണ് നമുക്ക് ഇതുപോലുള്ള ഡിഷസിനൊക്കെ ഏറ്റവും ഉത്തമമായിട്ടിരിക്കുന്നത്. കരിപ്പെട്ടി ഇല്ലെങ്കിൽ മാത്രം ശർക്കര എടുക്കുക. ഞാനിത് കരിപ്പെട്ടി ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. അതിലേക്ക് ഇതുപോലൊരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കരിപ്പെട്ടിയുടെ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. ഫ്ലെയിം ഓൺ ചെയ്യാം. ഈ കരിപ്പെട്ടിക്ക് ധാരാളം ഗുണങ്ങളുണ്ട് കേട്ടോ. ധാരാളം അയൺ കണ്ടൻ്റ് ഉണ്ട്. പിന്നെ ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ കൂട്ടാനുള്ള കഴിവുണ്ട്. നമുക്ക് ഈ ബ്ലഡ് കുറവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇത് കരിപ്പെട്ടിയുടെ ഉപയോഗം കൊണ്ട് നമുക്കത് ശരിയായി വരും കേട്ടോ. ഡെയിലിയൊക്കെ കരിപ്പെട്ടി ഇട്ടിട്ടുള്ള കാപ്പിയൊക്കെ കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള നമ്മൾ ഇങ്ങനെ ഉലുവക്കഞ്ഞി ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴും ചുക്ക് കാപ്പി ഇതിനൊക്കെ കരിപ്പെട്ടി ഉപയോഗിക്കുന്നതാണ് വളരെ ഉത്തമം. നമുക്കിത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ കരിപ്പെട്ടി നന്നായിട്ട് ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കരിപ്പെട്ടി ഉടച്ചെടുത്തത് കൊണ്ട് പെട്ടെന്ന് മെൽട്ടായി കിട്ടും കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇതിൽ അത്യാവശ്യം കല്ലും പൊടിയൊക്കെ ഉണ്ടാവും കരിപ്പെട്ടിയിൽ. ഇത് നമുക്ക് അരിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഞാനൊരു 4 വിസിൽ വന്നപ്പോൾ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം കറക്റ്റായിരുന്നു, അടി പിടിച്ചിട്ടുമില്ല. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. പച്ചരി ഉലുവയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഉലുവ കുതിർത്ത് വെച്ചത് കൊണ്ട് ഒത്തിരി നേരം കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് കുക്കറിൽ ഓരോരുത്തരുടെ കുക്കറിൻ്റെ ഇതനുസരിച്ചിട്ട് വിസിൽ വെക്കണം കേട്ടോ. എനിക്കിപ്പോൾ ഇത് 4 വിസിൽ വെച്ചപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്കതിൽ കഞ്ഞി ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കരിപ്പെട്ടി ഉരുക്കി വെച്ചിരിക്കുന്നത് അരിച്ചെടുത്തിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓൺ ചെയ്യാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടീസ്പൂൺ ചുക്ക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകം ഒന്ന് ചതച്ചെടുത്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള ഉലുവക്കഞ്ഞിയാണ് കേട്ടോ ഇത്. നമ്മൾ ഈ മധുരം ചേർത്തത് കൊണ്ടാണ് ഏലക്കായുടെ പൊടിയൊക്കെ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. ഇനി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന രണ്ടാം പാല് ചേർത്ത് കൊടുക്കണം. രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാല് ചേർത്ത് കൊടുത്താൽ തിളക്കണം. തിളയ്ക്കുന്നതിന് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം. ഒന്നാം പാല് ചേർത്ത് കൊടുക്കുമ്പോൾ തിളക്കാൻ പാടില്ല കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിപ്പോൾ രണ്ടാം പാലാണ് ചേർത്ത് കൊടുത്തത്. അതുകൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ, ചുക്ക് പൊടിയും ഏലക്കാ പൊടിയും ജീരകമൊക്കെ ചേർത്തത് കൊണ്ട്. നമ്മളിത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു 7 ദിവസമെങ്കിലും എന്തായാലും കഴിക്കണം കേട്ടോ. 14 ദിവസം കഴിച്ചാൽ അത്രയും നല്ലത്. കർക്കിടകം തുടങ്ങിയപാട് ചിലവർ കഴിക്കും, ചിലവർ കർക്കിടകം ലാസ്റ്റോട്ടാണെങ്കിലും അങ്ങനെയാണെങ്കിലും ഒരു 7 ദിവസമെങ്കിലും കഴിച്ചിരിക്കണം. നടുവേദനക്കും പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ നല്ലതാട്ടോ ഇത് ഉലുവക്കഞ്ഞി കഴിക്കുന്നത്. പിന്നെ ഷുഗർ കുറയ്ക്കാനും കൊളസ്ട്രോള്, ബ്ലഡ് പ്രഷർ ഇതൊക്കെ കുറയ്ക്കാനൊക്കെ നല്ലതാണേ.
കുഞ്ഞു മക്കൾക്ക് ഒരു 7 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് കൊടുത്താൽ മതി എന്നാണ് എൻ്റെ ഒരു അറിവേ. ഉലുവയുടെ കയ്പ്പ് ഇതൊക്കെ കുട്ടികൾ കഴിക്കുമോയെന്നറിയില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളച്ച് വന്നോട്ടെ. നമ്മളിതിലിപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് കുട്ടികൾക്ക് കൊടുക്കുന്നതിനെ കൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ലെന്ന് തോന്നുന്നു. എന്നാലും തീരെ ചെറിയ കുട്ടികൾ കുറച്ച് കയ്പ്പൊക്കെ ഉണ്ടാകുമ്പം കഴിക്കില്ലല്ലോ. പക്ഷേ ഇത് അധികം കയ്പ്പൊന്നും അറിയില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇതേപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ അധികം കയ്പ്പൊന്നും ഉണ്ടാവില്ല, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടാവും. കഴിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഉലുവയും വളരെ കുറഞ്ഞ അളവിൽ, എല്ലാം വളരെ കുറഞ്ഞ അളവിലേ ചേർത്തിട്ടുള്ളൂ. എന്നാലും ഇതിന് നല്ല ഗുണവും ഉണ്ടാവും കേട്ടോ. ആ ഒരു രീതിക്കാണ് ഈ ഒരു റെസിപ്പി. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഒന്നാം പാല് പാർന്നു കൊടുത്തിട്ട് ഒന്നാം പാല് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് വാങ്ങി വയ്ക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാല് ഒഴിച്ചു കൊടുത്താൽ പിന്നെ തിളക്കാൻ പാടില്ല കേട്ടോ. ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉലുവക്കഞ്ഞി, കർക്കിടക കഞ്ഞി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു കൂട്ടം കൂടി ഇതിൽ ചെയ്യണം. ഒന്ന് താളിച്ചൊഴിച്ച് കൊടുക്കേണ്ടതുണ്ട്. ചെറിയുള്ളി നെയ്യിലൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ നല്ലൊരു ടേസ്റ്റ് വരിക. നമ്മുടെ ഈ മരുന്ന് കഞ്ഞി, ഉലുവക്കഞ്ഞിയുടെ തനതായ ഒരു ടേസ്റ്റ് വരും. അപ്പോഴാണ് നമുക്ക് അത് ചെയ്യാം. ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. ചെറിയുള്ളി താളിക്കാൻ വേണ്ടി ഞാൻ ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പശു നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നെയ്യാവുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 8 ചെറിയുള്ളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി തന്നെ വേണം കേട്ടോ, അതാണ് ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നതുവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നെയ്യുടെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളി നെയ്യിൽ മൂപ്പിക്കുമ്പം പ്രത്യേക ഒരു ടേസ്റ്റാണ്. വെളിച്ചെണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ, പക്ഷെ നെയ്യാവുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ഉലുവക്കഞ്ഞിക്ക്.
ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്ക് കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയുള്ളിയുടെ താളിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അപ്പാട് തന്നെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഒന്ന് മൂടി വെച്ചതിന് ശേഷം വേണം നമുക്ക് ഇളക്കി കൊടുക്കാൻ. ഒരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. എന്നാലാണ് ഇതിൻ്റെ സത്തൊക്കെ ഇതിലേക്ക് ഇറങ്ങത്തുള്ളൂ, അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ കിട്ടത്തുള്ളൂ. നമുക്കിത് ഒന്ന് മൂടി വയ്ക്കാം. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉലുവക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. അധികം കയ്പൊന്നും ഇല്ലാതെയാണ് ഞാനിത് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching. Correct മധുരവും കറക്റ്റ് ഒരു ചെറിയൊരു കയ്പും അങ്ങനെയൊക്കെ ഉണ്ടാവത്തുള്ളൂ. ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല. ശരിക്കും നല്ല ടേസ്റ്റാണ്. Thanks for watching.